എന്താ നൂൽപുട്ടോ? കുറച്ചും കൂടി ചെറുതാക്കി കൂടെ? അത്ര വലുതാക്കിയത്.
ഇതിന് ഇത്രയല്ലേ പറ്റുള്ളൂ.
നൂൽപുട്ടാണ് രാവിലെ മക്കളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ട്. എടുത്ത സാധനം കഴിഞ്ഞത്രേ ഉള്ളൂ.
തിന്നിട്ടില്ല ഞാൻ.
ഇതിലേക്ക് എന്താണ് കറി?
ഇങ്ങോട്ട് പോയില്ല.
കറി എന്താണ്?
മുട്ടക്കറിയേ.
മുട്ടക്കറി, കോഴിമുട്ട. അങ്ങനെ കേട്ടില്ല. കോഴിയിട്ട മുട്ടയാണ് കഴിക്കുക. നോക്കിയത്. ഉപ്പ് എല്ലാ ബാക്ടീരിയ ഒക്കെ കയ്യിൽ.
ഇപ്പൊ ഈ
ഇതാണ്ടോ?
ഇന്നലെ ഞങ്ങളോട്
കഴിഞ്ഞ അത്രേ ഉള്ളൂ. ഏ?
ഇതിന് പീച്ചാലോ.
ഇതോടെ ഇന്നത്തെ നൂൽപുട്ടിന്റെ കലാപരിപാടി അവസാനിക്കുന്നതാണ്. അവിടെ കിടക്കട്ടെ. Very good. നല്ലൊരു നാടൻ മുട്ടക്കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടോളി. നാടൻ മുട്ടക്കറി ഉണ്ടാക്കണ കണ്ടിട്ടില്ലല്ലോ, കണ്ടോക്കി. ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളിയൊക്കെ വെട്ടി കൊടുന്ന് വെച്ചേക്കണോ. ബാക്കി എന്തൊക്കെ ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്, എന്താന്ന് നമുക്കൊന്ന് നിരീക്ഷിച്ച് നോക്കാം. ഒരു മുട്ട കൊണ്ടുള്ള മുട്ടക്കറി കേട്ടോ. ഈ കറി ഒന്ന് കണ്ടു നോക്കി, ഒരു വെറൈറ്റി തന്നെ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ ആ വീഡിയോ അപ്പോൾ നൂൽപുട്ടിന്റെ പരിപാടി കഴിഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് കാണാതിരിക്കലുണ്ട്. ചിലപ്പോൾ തുറന്നുവെച്ചാൽ ഫുള്ളായിട്ട് കാണലില്ല. എന്തിനല്ലേ.
ഇതെന്താ വെളിച്ചെണ്ണ പോയല്ലോ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയിലാ മുട്ടക്കറി.
ഒരു സമാധാനത്തിലൊരു സാധനം.
ഒന്നും ഒഴിവാവില്ല. കടുകിട്ടു, ഉള്ളിയും കറിവേപ്പില.
ഒരു കോഴിമുട്ട കൊണ്ടുള്ള കറിക്കപ്പോൾ അത് ഒരു ഉള്ളി, ഒരു നാലില്ലി കറിവേപ്പില, കുറച്ച് കടുക്. ഇനി എന്താണ് ഇതിലേക്ക് തക്കാളി വേണ്ടേ?
തക്കാളി.
ഞാൻ പറഞ്ഞത് കാരണം രണ്ട് കോഴിമുട്ട എടുത്തുകൊണ്ടിട്ടില്ല ഗൈസ്. ഒരു കോഴിമുട്ടയായിട്ട് കറി ഉണ്ടാക്കിയെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം എടുത്ത്. ഇനിയിപ്പോൾ അത് എത്ര ഉണ്ടാവുന്നില്ല, നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കണ്ടറിയാം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത്. എന്താ ഒരു പച്ചമുളക് ഇട്ടിക്കണു അല്ലേ? അപ്പോൾ ഒരു ഉള്ളി, ഒരു പച്ചമുളക്, കടുക്, കറിവേപ്പില വെളിച്ചെണ്ണയിൽ, പിന്നെ ഒരു തക്കാളി ഇവിടെ കുഞ്ഞു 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 കുഞ്ഞൂന്ന് അരിയുന്നുണ്ട്. എൻ്റെ റബ്ബേ, നിങ്ങൾ കാത്തോളണേ. അത് മതി, ഒരൊറ്റ തക്കാളി.
എനിക്കിങ്ങനെ
അല്ല, എനിക്ക് സത്യത്തിന് ഇവിടുത്തെ ചെമ്പും പാത്രം ഇതൊന്നും തീരെ വലിപ്പം തന്നെ അല്ല, ഇതൊക്കെ വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. അതാണ് ഇപ്പോൾ ഒരു മെയിൻ പ്രശ്നം. നമ്മളാ കപ്പ മത്തി കപ്പ കപ്പി അത് കിട്ടാം.
ഇനി നാളെ നാളെയും പറ്റൂല.
നാളെന്താ പരിപാടി? ആ, നാളെ വെള്ളിയാഴ്ച.
വലിയ
നമ്മളെ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴണ്ട് വന്നപ്പോൾ ഒരു തക്കാളി, ഈ നൂൽപുട്ടുക്കുള്ള കറിയാണ് കേട്ടോ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നൂൽപുട്ട് അടിപൊളിയാണ്. ചെറിയ ചെറിയ നൂൽപുട്ടാണേലേ നല്ല ടേസ്റ്റായിരിക്കും. നൂൽപുട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് നമുക്കിങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഞാനൊന്ന് ഇളക്കി കൊടുക്കട്ടെ, എനിക്കത് കാര്യം. ചീനച്ചട്ടി മാറ്റിക്കണം കേട്ടോ ഗൈസ്. ഇന്നലെ പറഞ്ഞത് കാരണം ഇന്ന് ചീനച്ചട്ടി മാറ്റിക്കണം, ഇല്ലെങ്കിൽ ആ പഴയ ചീനച്ചട്ടി എടുക്കല്. ഇന്നിപ്പോൾ എന്താ അറിയില്ല, അത് മാറ്റി പിടിച്ചിരിക്കണം. ആ, അപ്പോൾ ഇതെന്തൊക്കെയാ ഇതിക്ക്?
അത് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല,
മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, ചിക്കൻ മസാല, മുളകും പൊടി, മുളകും പൊടി, മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി.
അതുപോലെ ഗരം മസാല ഇടും. മല്ലി.
അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടിക്കണം കേട്ടോ. തക്കാളി വഴണ്ടി വരുന്നുണ്ട്. നല്ലൊരു നാടൻ മുട്ടക്കറിയാണ്. ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി, ചിക്കൻ മസാല. ഈ ഗരം മസാല ഇടുമ്പോൾ പിന്നെ ചിക്കൻ മസാല ഇടണം.
ചിക്കൻ മസാല ഇടും.
ആ ആയിക്കോട്ടെ, നിങ്ങളിട്ടോളൂ. അതെന്താണ്?
ഇത് കടല,
ഏ
വെളുത്തുള്ളി പച്ചമുളക്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഓക്കെ.
അന്ന് ഞാൻ അങ്ങനെ ആക്കിയൊക്കെ നോക്കി.
ആ അങ്ങനെ അതേമാതിരി ഒന്നും കൂടി ഇതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാൽ മതി.
ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ശരിയാവണില്ല, അത് കത്തണില്ല, അത് കത്തണില്ല.
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി എല്ലാം ഇട്ടിട്ട് നല്ലോണം വഴറ്റുക.
നമുക്ക് വേറെ ഒന്ന് വാങ്ങണം.
അല്ല, വാങ്ങലിപ്പോൾ പെട്ടെന്നുണ്ടല്ലോ, ഒരടുപ്പ് കത്തൽ മാറുമ്പോൾ വേറെ ഒന്ന് വാങ്ങാം.
അതെന്ന് കത്തണം അറിയില്ല.
ആളുണ്ടാവട്ടെ, അപ്പോൾ വാങ്ങാം.
വലിയ അടുപ്പാണ്.
ഇതാ വലുത്. ഇതിക്കെന്താ ഇനി വെള്ളം ഒഴിക്കേ?
കറി പൊന്നൂന് വേണമെന്ന് ഓന് പൊന്നൂന് പൊന്നൂനെ ഓന് തോനെ കറിയൊന്നും വേണ്ട.
ഏ ഏ
ഓൻ എന്താണെങ്കിലും ഒപ്പിക്കൊടുത്തേക്കാം. ഇപ്പം നൂൽപുട്ടാണെങ്കിലും
കറി വേണം. നൂൽപുട്ടാണെങ്കിലും ഒക്കെ അപ്പാണെങ്കിലും കറിയില്ലാതെ എന്തൊക്കെ എങ്ങനെ വെക്കുക? ഇത് മതിയപ്പോൾ ഇത്
ഇല്ല. പൊന്നു രസം.
ഉമ്മ കൂട്ടൂല. പിന്നെ
ഞാനും കൂട്ടലില്ല.
അയ്യും കൂട്ടലില്ല.
നിങ്ങളൊപ്പം ഇരിക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ചൊക്കെ കൂട്ടും.
ആ ഞാൻ എൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ വേണമെങ്കിൽ കൂട്ടിക്കോ, ഞാൻ കൂട്ടും. പാത്തു കൂട്ടുമോ?
ഞാൻ ഇത്തിരി കൂട്ടും.
പാത്തു കൂട്ടും. പൊന്നോ?
ഞാനും വേണം ചോറ്.
അപ്പോൾ മൂത്ത മകനും ചെറിയ മകൾക്കും കറി വേണം. രണ്ടാമത്തെ മകൻ പിന്നെ ഇവിടെ ഇല്ല, പാവം. അപ്പം ഇതാണ് മുട്ടക്കറി. ഞാൻ വിചാരിച്ചത് പുഴുങ്ങിയിട്ടൊക്കെ ആയിരിക്കും, അല്ല, ഇതതിൽ ഉടച്ചു വെച്ചിട്ട് പിപ്പിരിയാക്കുകയാണ്. കലക്കിക്കോ കലക്കിക്കോ, നല്ലോണം കലക്കിക്കോട്ടെ. വേണ്ടല്ലോ പണിയില്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറിയായി കണ്ടോ മക്കളെ, ഇത്ര പെട്ടെന്ന്. ഒന്ന് റെഡിയായോ? ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
എങ്ങനെ?
ഇപ്പോൾ ഓണായി. അപ്പോൾ കറി ഒന്ന് ടേസ്റ്റ് നോക്കാം അല്ലേ? ഉണ്ടോക്കല്ലേ നമ്മളെ മുട്ടക്കറി. മുട്ടക്കറി ടേസ്റ്റ് നോക്കാൻ ഒരു സ്പൂൺ ആകുമ്പോൾ തന്നെ ഒന്ന് തൊട്ടുകൊടുത്താൽ ബന്ധാവും ചെയ്യും. ഒന്ന് ബന്ധാക്കും. അടിപൊളി. ഉപ്പ് കറക്റ്റാ. മുട്ടക്കറി റെഡി. മുട്ടക്കറി നൂൽപുട്ടും. അപ്പോൾ ഏതായാലും ചൂട് കൊടുക്കണ ഇതൊന്ന് കഴിക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടോ തവി കണ്ടു നിങ്ങൾ? കണ്ടോ, നല്ല ചിരട്ടയുടെ തവിയാണ് കേട്ടോ, ചിരട്ട തവിയാണ്.
ഓണാക്കിയോ? നല്ല നൂൽപുട്ടും നല്ല മുട്ടക്കറി, അടിപൊളി. അപ്പോൾ ഓക്കെ, ഇതാണ് തിന്നട്ടെ. ബെസ്റ്റ്.